തോരാമഴയിൽ വീട്ടുകാർ ബന്ധുവീട്ടിലേക്ക് അന്തിയുറങ്ങാൻ പോയത് തുണയായി. കനത്ത മഴയിൽ വീട് തകർന്നു വീണത് രാത്രിയിൽ. ധർമ്മടം പാലയാട് ലോ കോളേജിനടുത്തുള്ള അധ്യാപകനായ വിജയന്റെ ഭാര്യ വസന്തയുടെ ഉടമസ്ഥതയിലുള്ള വീടാണ് ബുധനാഴ്ച പുലർച്ചെ അഞ്ചു മണിയോടെ ഇടിഞ്ഞു വീണത്.
രാത്രി ഒരു പതിനൊന്നര വരെ അവരവിടെ ഉണ്ട്. പിന്നെ ഇങ്ങനെ മണ്ണെല്ലാം വീഴുന്ന കണ്ടിട്ട് പൊടിയിങ്ങനെ വീഴുന്ന സംശയം. അപ്പോൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നിട്ട് ചേച്ചീനെ വിളിച്ചിട്ട് ഇവിടെ താമസിച്ചു. ഇപ്പോൾ ഒരു നാലര മൂന്നരക്ക് ആദ്യം കുറച്ച് വീഴുന്ന ഒച്ച കേട്ട്, പിന്നെ ഒരു നാല് നാല് അമ്പതാകുമ്പോൾ ഫുള്ളായിട്ട് വീണ് പോയത്. അപ്പോൾ അതിന്റെ ഉള്ളിൽ കുറേ സാധനങ്ങൾ ഉണ്ട്.
ഇരുനിലയിൽ ഓടിട്ട വീടാണ് തകർന്നു വീണത്. പഴയ വീടായതിനാൽ അപകടം മുൻകൂട്ടി കണ്ട് വീട്ടുകാർ ബന്ധുവീട്ടിലേക്ക് രാത്രി മാറി താമസിക്കുകയായിരുന്നു. അതുകൊണ്ട് വൻ ദുരന്തമാണ് ഒഴിവായത്. വസന്തയുടെ സഹോദരിമാരായ പ്രമീള, രജിത, മകൻ അർജുൻ എന്നിവരാണ് ഇവിടെ താമസിച്ചു വരുന്നത്. തോരാത്ത മഴ കാരണമാണ് ചൊവ്വാഴ്ച രാത്രി അടുത്തുള്ള ബന്ധുവീട്ടിലേക്ക് അന്തിയുറങ്ങാൻ പോയത്. ഏതാണ്ട് അൻപത് വർഷം പഴക്കമുള്ള വീടാണിത്. വീട്ടുപകരണങ്ങളും കമ്പ്യൂട്ടറുകളും മറ്റും നശിച്ചുപോയിട്ടുണ്ട്.
ഒരു പതിനൊന്ന് മണി വരെ ഞങ്ങൾ ഞങ്ങൾ വീട്ടിലുണ്ടായിരുന്നു.
ആ.
പിന്നീട് അടുത്ത വീടായ ഏച്ചിയുടെ വീട്ടിൽ താമസിക്കുന്നു. ഒരു മൂന്നേ മുക്കാലിന് ഒരു ഓല വീഴും പോലത്തെ ഒരു ഒച്ചയുണ്ടായിരുന്നു. പിന്നെയും കുറച്ച് കഴിഞ്ഞേരം വീണ്ടും ആ ശബ്ദം തന്നെ കേട്ട് ഞങ്ങൾ എണീറ്റ് നോക്കുമ്പോൾ മുൻഭാഗത്തെ കല്ലെല്ലാം അടർന്ന് വീണ് നിൽക്കുന്നു.
Gramika News, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.